ആനന്ദകുമാറിന് എന്താ പങ്കെന്താ പറഞ്ഞോ?
പിന്നീട് പിന്നീട് പറയാം, പിന്നീട്.
അല്ല, ആനന്ദകുമാറിന് എന്താ പങ്കുള്ള ഇതില്? ആനന്ദകുമാറിന് എന്താ പങ്ക്? ആനന്ദകുമാറുമായിട്ടുള്ള ഇടപാടെന്താ?
അദ്ദേഹം എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാൻ
ആ രണ്ടു കോടി രൂപ ഇദ്ദേഹത്തിന് കൊടുത്തോ?
ഉണ്ട്.
എന്തിനാ കൊടുത്തത്? കൈക്കൂലിയായിട്ട് കൊടുത്താണോ? കൈക്കൂലിയായിട്ട് കൊടുത്താണോ? കൈ നിങ്ങളെ കുടുക്കിയതാണോ?
പിന്നീട് സംസാരിക്കാം,
അല്ല, നിങ്ങൾ കുടുക്കിയതാണോ? പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഈ പറയാതിരിക്കണം എന്തിനാണ്? ജനം അറിയട്ടെ. പറയ്, നിങ്ങളെ കുടുക്കിയതാണോ?
പിന്നീട് സംസാരിക്കാം.
തിരുവനന്തപുരം പ്രസ് ക്ലബിന് കാശ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല.
ശരി, പിന്നീട് സംസാരിക്കാമെന്നാണ് പറയുന്നത്. ഏതായാലും തെളിവെടുപ്പ് തുടരുകയാണ് അലി അക്ബർ ഷാ.
വിനീത, എന്തായാലും ഇവിടെ നിന്നും തെളിവെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ അനന്തുകൃഷ്ണനെ
അലി, വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ട് എന്ന അനന്തുകൃഷ്ണൻ സമ്മതിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ ഇത്തരത്തിൽ പൊളിറ്റിക്കൽ ഫണ്ടറാണ് ഇടുക്കി, എറണാകുളം ജില്ലകളിലെ പല രാഷ്ട്രീയ നേതാക്കൾക്കും, പ്രത്യേകിച്ച് പ്രാദേശിക നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ട് എന്ന് അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്.
എന്തായാലും അനന്തു പറയാൻ തയ്യാറാവുന്നില്ല, പക്ഷെ പറയണമെന്നുണ്ട് അല്ലേ?
പക്ഷേ പേരുകളൊന്നും പറയുന്നില്ല. എങ്കിലും രാഷ്ട്രീയ നേതാക്കൾ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.
പിന്നീട് പറയാമെന്നുള്ളത് തന്നെയാണ്. അതായത് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കൊക്കെ പണം കൊടുത്തത് അത് തന്നെ വലിയ ഹാപ്പിയിലാണ് ആള്.
തീർച്ചയായും വിനീത, ഈ പറഞ്ഞതുപോലെ പേരെടുത്തു പറയപ്പെട്ട ആദ്യം മുതൽക്കേ തന്നെ ആരോപണം ഉയർന്ന രണ്ട് പേരുകൾ, ഒന്ന് ലാലി വിൻസെന്റിന്റേതായിരുന്നു, മറ്റൊന്ന് എ എൻ രാധാകൃഷ്ണന്റേതായിരുന്നു.
കാരണം കാര്യങ്ങളൊക്കെ പറയാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കടക്കം പണം നൽകിയിട്ടുണ്ട് എന്നാണ് അനന്തു പറയുന്നത്.
ഇതിൽ ലാലി വിൻസെന്റിന് അനന്തുകൃഷ്ണൻ സ്വന്തം അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്തതിന്റെ ട്രാൻസാക്ഷൻ രേഖകൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിരുന്നു.
ആ ആർക്കൊക്കെ പണം നൽകിയിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ചാൽ അധികം താമസിയാതെ തന്നെ അയാൾ വെളിപ്പെടുത്തുകയും ചെയ്യും.
പക്ഷേ ഇപ്പോൾ എ എൻ രാധാകൃഷ്ണൻ താൻ പണം നൽകിയിട്ടില്ല എന്നും അനന്തുകൃഷ്ണൻ ഇപ്പോൾ പ്രതികരിക്കുമ്പോൾ പറയുന്നു.
ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എൻ ജി ഒ
ഇനി ഏതെല്ലാം രാഷ്ട്രീയ നേതാക്കളാണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് വ്യക്തമാകേണ്ടത്. ഇടുക്കി, എറണാകുളം ജില്ലകളിലെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ, അത് ഇടത് വലത് വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ അനന്തുകൃഷ്ണന്റെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ നേതാക്കളുടെ പേര് വിവരങ്ങൾ പിന്നീട് പറയാമെന്നും അനന്തു പറയുന്നു. ഈ ഘട്ടത്തിൽ ആ തരത്തിലൊരു പ്രതികരണത്തിനില്ല എന്നും അനന്തുകൃഷ്ണൻ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ നേതാക്കളുടെ സ്റ്റാഫുകളുടെ അക്കൗണ്ട് വഴി ഇത്തരത്തിൽ പണം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ആ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ആ നിലയിലാണ് ഇന്നത്തെ തെളിവെടുപ്പും പുരോഗമിക്കുന്നത്.
അത് തന്നെയാണ് ചെയ്യുന്നത്.
അനന്തുകൃഷ്ണൻ താമസിച്ചിരുന്ന ഇടങ്ങൾ, ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്ന ഈ പാലാരിവട്ടം ഭാഗത്തുള്ള ഈ ഇരുനില കെട്ടിടം, ഈ വീട്ടിലാണ് അനന്തുകൃഷ്ണൻ താമസിച്ചിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്.
എന്തായാലും അനന്തു കൃഷ്ണൻ പറയാൻ തയ്യാറാണ്, പക്ഷെ സമയമുണ്ട്. അതിന് ഓരോന്നിനും ഓരോന്നിന്റേതായ സമയമുണ്ട് എന്നുള്ളതാണ് അനന്തുകൃഷ്ണന്റെ വിലയിരുത്തൽ.
ഈ വീട്ടിൽ അത്തരത്തിൽ രേഖകളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന പൂർത്തിയാക്കിയപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അധികം താമസിയാതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ
ഇനി പ്രധാനമായും അനന്തുകൃഷ്ണൻ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി താമസിച്ച മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റ്, അവിടെ മൂന്ന് ഫ്ളാറ്റുകളായിരുന്നു അനന്തുകൃഷ്ണൻ ഉണ്ടായിരുന്നത്.
പണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അനന്തുകൃഷ്ണൻ ഇപ്പോൾ പറയുന്നത്. പക്ഷേ നേതാക്കളുടെ ഒന്നും പേര് പറയാൻ താൻ തയ്യാറല്ല, അതിന് അതിൻ്റെതായ ഒരു സമയമുണ്ട്.
പിന്നീട് ഒരു ഫ്ളാറ്റ് വെക്കേറ്റ് ചെയ്തെന്നും രണ്ട് ഫ്ളാറ്റുകളായിരുന്നു അനന്തു അനന്തുകൃഷ്ണൻ ഉപയോഗിച്ചിരുന്നതെന്നുമാണ് ഫ്ളാറ്റ് ജീവനക്കാർ പറഞ്ഞത്.
ആ സമയം വരുമ്പോൾ കൃത്യമായി തന്നെ അനന്തുകൃഷ്ണൻ പേര് പറയുമെന്നുള്ളതാണ്. തന്നെ ചതിയിൽപ്പെടുത്തി എന്നുള്ളതാണ് അനന്തുകൃഷ്ണന്റെ വാദം.
അവസാനം ഈ കേസ് വരുന്ന ഘട്ടത്തിൽ ആ ഫ്ളാറ്റിൽ നിന്നും രേഖകൾ നീക്കം ചെയ്യുന്നതിന്റെ, ലിഫ്റ്റിൽ ഇറക്കിക്കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പുറത്തുവിട്ടതാണ്.
ഒപ്പം തന്നെ അയാൾ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആനന്ദ്കുമാർ കൃത്യമായി കൈക്കൂലി വാങ്ങിയിരിക്കുന്നു, രണ്ട് കോടിയോളം രൂപ സി എസ് ആർ ഫണ്ട് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പക്കൽ നിന്നും വാങ്ങി എന്നുള്ളതാണ് അയാളുടെ ആരോപണം.
ആ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഇത്തരത്തിൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള ഏകദേശ ധാരണ കിട്ടിയ ഘട്ടത്തിൽ തന്നെ ഈ ഫ്ളാറ്റിലുണ്ടായിരുന്ന എല്ലാ രേഖകളും അനന്തുകൃഷ്ണൻ അവർ അനന്തുവിന്റെ സ്റ്റാഫിനെ ഉപയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു.
അത് അയാൾ കൃത്യമായി പറയുന്നുണ്ട്. മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും അയാൾ പണം നൽകിയിരുന്നു. ഈ സി എസ് ആർ ഫണ്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പല ആൾക്കും പണം നൽകിയത്.
എന്തായാലും അവിടെയും എത്തിച്ച് അല്പസമയത്തിനുള്ളിൽ തെളിവെടുപ്പ് നടത്തും. കൂടുതൽ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഈ കേസിലേക്ക് വരും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന.
പക്ഷെ അവരാരും തനിക്ക് പണം നൽകാൻ തയ്യാറായില്ല. പകരം തന്നെ ചതിക്കുന്ന ഒരു സമീപനമാണ് എല്ലാവരും സ്വീകരിച്ചത്.
അവരുടെ ഇടപാടുകൾ ഏത് നിലയിലാണ് എന്ന കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്.
അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും എന്ന് എന്ന് തന്നെയാണ് അയാൾ വ്യക്തമാക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും പല സംഘടനകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്.
അയാൾ
മൂവാറ്റുപുഴ ഭാഗത്ത് ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി പ്രവർത്തിക്കുന്ന സംഘടനയാണെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള വിവിധ സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് അനന്തുകൃഷ്ണൻ ഈ തട്ടിപ്പ് നടത്തിയത്. ഇതിൽ ഏതെല്ലാം സംഘടനകൾക്ക് നേരിട്ട് ഈ തട്ടിപ്പിൽ ബന്ധമുണ്ട്, ഏതെല്ലാം സംഘടനകളാണ് അറിയാതെ ഈ തട്ടിപ്പിൽ പെട്ടുപോയതെന്ന കാര്യത്തിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. അതെല്ലാം ഈ ഈ തെളിവെടുപ്പിന് ശേഷമാകും ഒരു വ്യക്തത കാര്യങ്ങളിൽ വരിക. എന്തായാലും പിന്നീട് പ്രതികരിക്കാമെന്നതാണ് അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറയുന്ന വാക്ക്. രാഷ്ട്രീയ നേതാക്കളുടെ പേര് താൻ പുറത്തുവിടും, പക്ഷെ പിന്നീട് ആ വിവരങ്ങൾ പുറത്തുവിടാമെന്നും അനന്തുകൃഷ്ണൻ പറയുന്നു. വിനീത.
ശരി, ഏതായാലും അനന്തു കൃഷ്ണനുമായി തെളിവെടുപ്പ് തുടരുകയാണ്. ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ടെന്ന് അനന്തുകൃഷ്ണൻ സമ്മതിക്കുന്നു. പക്ഷെ അത് ആരൊക്കെയാണെന്ന് പിന്നീട് കൃത്യമായി പറയാം എന്നാണ് അനന്തുകൃഷ്ണൻ പറയുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളോട് ഇനി കൂടുതൽ പ്രതികരിക്കാനില്ല എന്നുകൂടി അനന്തുകൃഷ്ണൻ വ്യക്തമാക്കുന്നു. ആർക്കെല്ലാം പണം നൽകി എന്നതിപ്പോൾ പറയുന്നില്ല. എൻ രാധാകൃഷ്ണന് രാധാകൃഷ്ണൻ പണം വാങ്ങിയിട്ടില്ലെന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സൊസൈറ്റി വഴി ഇത്തരത്തിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടറുകളൊക്കെ തന്നെ നൽകിയിരുന്നതാണ്. അനന്തുകൃഷ്ണൻ ഏതായാലും പിന്നീട് ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പോലീസിന് നൽകിയിട്ടുണ്ട് എന്നുകൂടി അറിയുന്നു.